എല്ലാവർക്കും Jerix Media സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. നമുക്കറിയാം, രാജ്യത്തെ നാമമാത്രരായ കർഷകർക്ക് ലഭിക്കുന്ന ഒരു സഹായമാണ് കിസാൻ സമ്മാൻ നിധി. ഏകദേശം മൂന്ന് ഗഡുക്കളായിട്ട് രണ്ടായിരം രൂപ വീതമാണ്, ഒരു വർഷം ആറായിരം രൂപ വീതമാണ് ലഭിക്കുന്നത്. ഈ വർഷത്തെ ആദ്യത്തെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ എപ്പോഴാണ് ലഭിക്കുക, ഏത് തീയതിയാണ് ലഭിക്കുക എന്നൊക്കെ ആളുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോയും കുറച്ച് കാര്യങ്ങളുമാണ് പറയുന്നത്. പി എം കിസാന്റെ ഇരുപതാം ഗഡുവിന്റെ വിതരണ കാലാവധി ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ സജ്ജീകരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ കേന്ദ്ര സർക്കാർ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഡേറ്റ് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ജൂൺ മാസം ആദ്യത്തോടെയോ അല്ലെങ്കിൽ മെയ് മാസം ലാസ്റ്റോടെയോ ഇതിന്റെ ഡേറ്റ് വരുന്നതായിരിക്കും. അതായത് അടുത്ത മാസത്തോടൊക്കെ ആയിരിക്കും ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ഈ സഹായം ലഭിക്കുന്ന കർഷകർ അവരുടെ electronic K Y C, land seeding പോലുള്ള കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കണം. പി എം കിസാൻ വെബ്സൈറ്റിൽ ഇത്തരത്തിൽ സ്റ്റാറ്റസ് പരിശോധിച്ചിട്ട് ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. കഴിഞ്ഞ തവണ ആനുകൂല്യം മുടങ്ങാതെ ലഭിച്ച കർഷകരാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് കൃത്യമായി പരിശോധിക്കുക. കാരണം ചിലർക്ക് റീ കെ വൈ സി ചെയ്യാനുള്ള മെസ്സേജുകൾ മൊബൈലിലേക്ക് വരുന്നുണ്ട്. അതായത് ഇവർ വീണ്ടും E K Y C updation നടത്തണം. അതിനാൽ എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. Electronic K Y C status പരിശോധിക്കുമ്പോൾ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കുമ്പോൾ തന്നെ ഇ കെ വൈ സി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ അതിൽ അപ്ഡേഷൻ വേണ്ടവർക്ക് റീ കെ വൈ സി ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ടാകും. ഇത്തരത്തിൽ റീ കെ വൈ സി ചെയ്താൽ മാത്രമാണ് അടുത്ത ഗഡുവും തുടർന്നുള്ള ഗഡുവും മുടങ്ങാതെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതിനാൽ പി എം കിസാനിൽ സമ്മാൻ നിധി തുക കൈപ്പറ്റുന്ന കർഷകർ എല്ലാവരും തന്നെ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇരുപതാം ഗഡുവായ രണ്ടായിരം രൂപയുടെ ഡേറ്റ് എന്ന് പറയുന്നത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മെയ് മാസം ലാസ്റ്റിലോ അല്ലെങ്കിൽ ജൂൺ മാസം ആദ്യത്തിലോ ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.